മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞത് നിർമ്മാതാക്കളുടെ അശ്രദ്ധ മൂലമാണ് എന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നു. നിർമ്മാതാക്കളായ കെ എൻ ആർ കൺസ്ട്രക്ഷന്റെ ചെലവിൽ തന്നെ പരിഹാര പ്രവർത്തികൾ നടത്തുമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ തീരുമാനം തന്നെ. ദേശീയപാത നിർമ്മാണത്തിന്റെ ചുമതല ദേശീയപാത അതോറിറ്റിക്കാണ് എന്നിരിക്കെ പഴി മുഴുവൻ നിർമ്മാതാക്കളുടെ തലയിൽ വെച്ചൊഴിക്കാൻ ഗഡ്കരിക്ക് സാധിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം തന്നെ. ദേശീയപാത ഡിസൈൻ ചെയ്യുന്നതിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലും സംസ്ഥാന സർക്കാരിനോ പൊതുമരാമത്ത് വകുപ്പിനോ പങ്കില്ല എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞപ്പോൾ വാളെടുത്തവർക്ക് ഗഡ്കരിയോട് പിണക്കം ഒന്നും ഉണ്ടാവില്ല എന്നത് ഒരു വിചിത്രമായ കാര്യം തന്നെയാണ്. ദേശീയപാതയിൽ തകർച്ചയുണ്ടായപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച പ്രതിപക്ഷത്തിനും നിലപാടിൽ മാറ്റമുണ്ടാകാൻ ഇടയില്ല. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന ചില ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എൽ ഡി എഫിന്റെ സർക്കാരിന്റെ പ്രശ്നമാണ് എന്ന് പറയുന്നവർ ദേശീയപാത അതോറിറ്റിയുടെ വീഴ്ച കാണാൻ സാധ്യത കുറവ് തന്നെയാണ്. ദേശീയപാത നിർമ്മാണത്തിനുള്ള രൂപരേഖ തയ്യാറാക്കുന്നതും പ്രവൃത്തി നടത്തുന്നതും പണം ചെലവിടുന്നതുമെല്ലാം ദേശീയപാത അതോറിറ്റിയാണ്. ദേശീയപാത അതോറിറ്റി ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല എന്നുള്ളത് മാത്രമല്ല, കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ കേന്ദ്രം ഡീബാർ ചെയ്തിരിക്കുകയാണ്. ഒപ്പം പദ്ധതിയുടെ കൺസൾട്ടന്റായി പ്രവർത്തിച്ച ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് എന്ന കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഏതായാലും കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ നിർമ്മാതാക്കളെ പഴിചാരി രക്ഷപ്പെടാൻ ദേശീയപാത അതോറിറ്റിക്ക് സാധിക്കില്ല എന്നതാണ് വാസ്തവം. കെ എൻ ആർ കൺസ്ട്രക്ഷൻസിന്റെ തലയിൽ എല്ലാം കെട്ടിവെച്ച് കൈമലർത്തിയാലും ജനങ്ങളെല്ലാം കാണുന്നുണ്ട് എന്നത് ഗഡ്കരി മറക്കാതിരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത്. ഇനി ദേശീയപാത യാഥാർത്ഥ്യമാക്കിയതിൽ കേരള സർക്കാരിന്റെ പങ്ക് എന്താണ് എന്ന് ചോദിക്കുന്നവർ അറിയേണ്ട കുറച്ച് ചില കാര്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ദേശീയപാത നിർമ്മാണത്തിന് ജീവൻ വെച്ചത് എന്നതിൽ ആർക്കും ഒരു തർക്കവും കാണില്ല. അറുന്നൂറ് കിലോമീറ്റർ നീളുന്ന ദേശീയപാതയുടെ നിർമ്മാണം നിലവിൽ അവസാന ഘട്ടത്തിലാണുള്ളത്. എന്നാൽ അതിനു മുൻപുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത നിർമ്മാണം എങ്ങനെയായിരുന്നു എന്ന് ആർക്കെങ്കിലും ഒരു ഓർമ്മയെങ്കിലും ഉണ്ടോ? ദേശീയപാത നിർമ്മിക്കുന്നത് മുഴുവൻ ദേശീയപാത അതോറിറ്റിയാണ്. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക എന്നതിലുപരി നിർമ്മാണത്തിന് സംസ്ഥാനം പണം ചെലവിടുന്നില്ല. ഭൂമി ഏറ്റെടുക്കുന്നതിന് ആവശ്യമായ പണം ദേശീയപാത അതോറിറ്റിയാണ് നൽകുന്നത്. എന്നാൽ ഈ ചുമതല ഏറ്റെടുക്കാൻ ഉമ്മൻചാണ്ടി സർക്കാരിന് സാധിച്ചില്ല. ഒരു ഇഞ്ച് സ്ഥലം പോലും അന്നത്തെ സർക്കാർ ഏറ്റെടുത്തിട്ടുമില്ല. പിന്നാലെ ദേശീയപാത അതോറിറ്റി ഓഫീസും പൂട്ടി സ്ഥലം വിടുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതും ദേശീയപാത അതോറിറ്റിയെ തിരിച്ചു വിളിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും അങ്ങനെയാണ്. സ്ഥലം ഏറ്റെടുക്കുന്നതിൽ നഷ്ടപരിഹാരമായുള്ള ഇരുപത്തിയഞ്ച് ശതമാനം പണം ചെലവിട്ടത് പിണറായി സർക്കാരാണ്. മലപ്പുറത്തെ സ്ഥാനം ഏറ്റതുൾപ്പെടെ ഭാഗമായി കോടികൾ നഷ്ടപരിഹാരം ലഭിച്ച നിരവധി പേരുണ്ട് ഇതിന് തെളിവായിട്ട്. രാജ്യത്ത് മറ്റെവിടെയെങ്കിലും ഇതുപോലെ ഒരു സംസ്ഥാന സർക്കാർ ഇടപെട്ടില്ല എന്നത് വസ്തുതയുമാണ്. കൂരിയാടിന് പുറമെ കാസർഗോഡും കണ്ണൂരുമെല്ലാം പുതിയ ദേശീയപാതകൾ തകർന്നിട്ടുണ്ട്. ഇതിലടക്കം വിമർശനം ഉയരേണ്ടത് ദേശീയപാത അതോറിറ്റിക്കും കേന്ദ്ര സർക്കാരിനും എതിരെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയിരിക്കെ വിമർശനവും പരിഹാസവും സംസ്ഥാന സർക്കാരിനെതിരെ, പിണറായി സർക്കാരിനെതിരെ തിരിക്കുന്നവരുടെ ലക്ഷ്യം മറ്റൊന്ന് തന്നെയാണ്.